A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് നമ്മൾ Taupo തടാകത്തിൽ നിന്ന് ആദ്യമെത്തുന്നത് വനാക്ക തടാകത്തിലേക്കാണ്, മറ്റൊരു തടാകം. വനാക്ക തടാകം കഴിഞ്ഞ ശേഷം നമ്മൾക്ക് ക്വീൻസ്ടൗണിലേക്കാണ് പോകുന്നത്. ക്വീൻസ്ടൗണിൽ ഏതാനും സ്ഥലങ്ങൾ കൂടി ഇന്ന് സന്ദർശിക്കുന്നുണ്ട്, നമുക്ക് കാണാം. ബാക്കി നമുക്ക് നാളെ സന്ദർശിക്കാവുന്നതാണ്. നമ്മൾ ആദ്യമെത്തുന്നത് വാനക്കയിലാണ്. വനാക്കയിലേക്കുള്ള ദൂരം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ എന്ന് കാണാം. രണ്ട് മണിക്കൂർ പതിനാല് മിനിറ്റാണ് യാത്ര. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ ഒട്ടാഗോ മേഖലയിലെ പ്രശസ്തമായ ഒരു സ്കീ സമ്മർ റിസോർട്ട് പട്ടണമാണ് വാനാക്ക. വനാക്ക തടാകത്തിൻ്റെ തെക്കേ അറ്റത്തെ ക്ലൂത്ത നദിയുടെ തുടക്കത്തിലാണ് ഇത്. മൗണ്ട് ആസ്പയറിംഗ് നാഷണൽ പാർക്കിലേക്കുള്ള പ്രവേശന കവാടമാണിത്. വാനക പ്രധാനമായും വേനൽക്കാലത്തും ശൈത്യകാലത്തുമുള്ള ഒരു റിസോർട്ട് നഗരമാണ്. വെള്ളത്തിൽ നിന്ന് വളർന്ന് ഇൻസ്റ്റാഗ്രാം താരമായി മാറിയ വാനക മരമാണ് വാനക നഗരത്തിൻ്റെ പ്രധാന ലാൻഡ്മാർക്ക്. ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ ഒട്ടോഗ മേഖലയിലെ ഒരു പ്രശസ്തമായ സ്കീ സമ്മർ റിസോർട്ട് പട്ടണമാണ് വാനക. ചരിത്രപരമായി വേനൽക്കാലത്ത് വേട്ടയാടാനും മത്സ്യബന്ധനം നടത്താനും അല്ലെങ്കിൽ പടിഞ്ഞാറൻ തീരത്ത് പുനാമു എന്ന പച്ചക്കല്ല് തേടാനും യാത്രയ്ക്കിടെ സന്ദർശിക്കാനുമുള്ള സ്ഥലമായിരുന്നു വാനക പ്രദേശം. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്വർണാന്വേഷണത്തിനിടയിൽ പെംബ്രോക്ക് എന്ന പേരിലാണ് ഈ പട്ടണം സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വാനക എന്ന് പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പതിനഞ്ചിനുമിടയിൽ ജനസംഖ്യ അൻപത് ശതമാനം വർദ്ധിച്ചതോടെ വാനകയും ക്വീൻസ്ടൗൺ സ്റ്റേറ്റിൻ്റെ മറ്റു ഡിസ്ട്രിക്റ്റുകളെപ്പോലെ വളരുകയാണ്. വിശുദ്ധമായ അറിവ് അല്ലെങ്കിൽ പഠനസ്ഥലം എന്നർത്ഥം വരുന്ന വാനങ്കയുടെ സൗത്ത് ഐലൻഡ് ഭാഷാ ഉച്ചാരണമാണ് വാനക. ന്യൂസിലാൻഡ് ഗസറ്റിയർ അതിൻ്റെ അർത്ഥം തൊഹങ്കയുടെ അല്ലെങ്കിൽ പുരോഹിതൻ്റെ കഥ എന്നാണ് ഉദ്ധരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ ആദ്യമായി സർവേ നടത്തിയപ്പോൾ ഈ പട്ടണത്തിന് വാനക എന്ന് പേരിട്ടിരുന്നു. എന്നാൽ സർവേയർ തൻ്റെ പുസ്തകങ്ങൾ ഡുനൈഡിലേക്ക് തിരികെ നൽകി ഒരു മാസത്തിനുള്ളിൽ പെംബ്രോക്ക് എന്ന് പേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ തടാകത്തിൻ്റെയും പട്ടണത്തിൻ്റെയും പേര് വാനക എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട വാനക തടാകത്തിൻ്റെ തെക്കേ അറ്റത്താണ് വാനക പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തെക്കു പടിഞ്ഞാറായി നൂറ്റി ഇരുപത് കിലോമീറ്റർ, അതായത് എഴുപത്തഞ്ച് മൈൽ അകലെയുള്ള ക്രൗൺ ക്രിഫൽ റേഞ്ചുകളും ക്വീൻസ്ടൗൺ പട്ടണവും സ്ഥിതി ചെയ്യുന്നു. വടക്ക് ഹാസ്റ്റ് പാസ് മക്കേരയ്ക്ക് സമീപം തെക്കൻ ആൽപ്സ് പർവ്വതനിര കടന്നുപോകുന്നു. വടക്ക് കിഴക്കായി ഒമരാമ, ട്വിസൽ പട്ടണങ്ങളുണ്ട്. ലേക്ക് ടെക്കാപ്പോയിൽ നിന്ന് ലേക്ക് വണാക്കയിലേക്കുള്ള മാർഗമധ്യേയുള്ള ഒമറാമ എന്ന സ്ഥലത്താണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ പാർശ്വത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നഗരമധ്യത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ഒരു സാമാന്യം വലിയ നഗരം തന്നെയാണ് ഒമറാമയും. വണാക്കയിലേക്കുള്ള നമ്മുടെ വഴിയിൽ ഇത്തരം ഗ്രാമ നഗരപ്രദേശങ്ങൾ കുറേ കടന്നു വരുന്നുണ്ട്. അതുപോലെ വിവിധയിനം സസ്യലതാദികളും ആടുമാടിൻ പറ്റങ്ങളും ഈ വഴിയിലുടനീളം നമുക്ക് കാണാം. വാനക തടാകം അല്പം ചെറിയ ഹവിയ തടാകവുമായി ഒരു കിലോമീറ്റർ the neck എന്ന് വിളിക്കപ്പെടുന്ന പാറക്കെട്ടുകളാൽ മാത്രമേ വേർതിരിക്കപ്പെടുന്നുള്ളൂ. വാനകയുടെ തെക്ക് വിശാലമായ അപ്പർ ക്ലൂത്ത താഴ്വര കുവാരുവു ക്ലൂത്ത നദികളുടെ ജംഗ്ഷനിൽ ക്രോംവെല്ലിലേക്ക് നീണ്ടുകിടക്കുന്നു.
ഗ്ലന്തൂബെ തടാകത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് ആസ്പയറിംഗ് നാഷണൽ പാർക്കിലേക്ക് പ്രവേശനം നൽകുന്ന മട്ടുകിടുക്കി തടാകത്തിൻ്റെ സമീപമാണ്. പട്ടണത്തിൻ്റെ മധ്യഭാഗം റോയ്സ് ബേയുടെ അരികിലുള്ള പരന്ന സമതലത്തിലാണ്. നഗരം കേന്ദ്രത്തിന് ചുറ്റുമുള്ള കുന്നുകളിലേക്കും തടാകതീരത്ത് ഇരുവശത്തേക്കും വ്യാപിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് നവംബറിലെന്ന പോലെ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും തടാകം വേഗത്തിൽ ഉയരാൻ കാരണമാകുമ്പോൾ നഗരത്തിലെ തടാകതീര പ്രദേശം വസന്തകാലത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പൊക്ക സാധ്യതയുണ്ടാവാറുണ്ട്. ഇതാ നമ്മൾ തടാകത്തിൻ്റെ ചരിത്രവും കഥകളും പറഞ്ഞങ്ങനെ ഇരിക്കെ തടാകത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന വാനക തടാകം. തടാകമത വിശാലമായ അങ്ങനെ പരന്നു കിടക്കുകയാണ് ഇവിടെ. വൺ ട്രീ എന്നറിയപ്പെടുന്ന ഈ ഒറ്റമരം സന്ദർശകർക്കും സഞ്ചാരികൾക്കും കൗതുകമേകിക്കൊണ്ട് തടാക മധ്യത്തിൽ ജലാശയത്തിലങ്ങനെ നിൽക്കുകയാണ്. വൺ ട്രീ വിദൂരതയിൽ കാണുന്നുണ്ട്. ന്യൂസിലാൻഡിലെ ഓരോ തടാകങ്ങൾക്കും ഓരോ പുതുമകളും കാഴ്ചകളുമുണ്ട്. ടെപ്പാക്ക തടാകത്തിൻ്റെ കാഴ്ചയും അതിൻ്റെ പുതുമയും ഈ തടാകത്തിൻ്റെ കാഴ്ചയ്ക്ക് യാതൊരു വിഘാതവുമാവുന്നില്ല. നമ്മൾ ഇതുവരെ പ്രതിപാദിച്ചു കൊണ്ടിരുന്ന ഈ ഒറ്റമരം, ഇതാണ് ആ ഒറ്റമരം. ഓരോന്നും അതിൻ്റേതായൊരു ആംബിയൻസ് ഇവിടെ എത്തുന്ന സന്ദർശകർക്കും സഞ്ചാരികൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നു. തടാകക്കരയിലെ മരച്ചുവടുകളിലിരുന്ന് തടാകത്തിലെ ഒറ്റമരവും പരിസരവും തടാകവും അതിൻ്റെ ഭംഗിയും ദർശിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. വണാക്കയോട് യാത്ര പറഞ്ഞ് നമ്മൾ പോവുകയാണ്.
ക്വീൻസ്ടൗണിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഈ വഴിയിലുമുണ്ട് ധാരാളം കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നത്. വണാക്കയിൽ നിന്ന് ക്വീൻസ്ടൗണിലേക്കുള്ള ഈ പാതകൾ വളരെയധികം നയനാനന്ദകരമായ കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. കാഴ്ചകളും കണ്ട് നമുക്കങ്ങനെ യാത്ര ചെയ്യാം. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ നാലാമത്തെ തടാകമാണ് വാനക തടാകം. ഒട്ടാഗോ റീജിയനിലെ ഏറ്റവും വലിയ തടാകവും ഇതുതന്നെ. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തെട്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ സ്ക്വയർ, അതായത് എഴുപത്തിനാല് സ്ക്വയർ മൈൽ വിസ്തൃതിയുണ്ട് ഇതിന്. മുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ തൊള്ളായിരത്തി എൺപത് അടി വരെ ആഴവുമുണ്ട്. ഇവിടെ നോക്കുക, വണാക്കയിൽ നിന്ന് ക്വീൻസ്ടൗണിലേക്കുള്ള ദൂരം അറുപത്തിയെട്ട് കിലോമീറ്റർ. യാത്രാസമയം ഒരു മണിക്കൂർ നാല് മിനിറ്റ് എന്ന് കാണാം. വനാക്കയിൽ നിന്ന് ക്വീൻസ്ടൗണിലേക്കുള്ള ഈ വഴിയോരവും പച്ച പിടിച്ചതാണ്. പർവ്വതങ്ങളും കുന്നിൻ ചെരുവുകളും താഴ്വരകളും ഈ വഴിയോരത്തെ പ്രകൃതി രമണീയമാക്കുന്നു. കാഴ്ചകളും കണ്ട് കഥകളും പറഞ്ഞ് നമുക്ക് യാത്ര തുടരാം. അനേകം സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ക്വീൻസ്ലാൻഡിലൊരു അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ നിന്നാണ് നമ്മൾ ഓക്ക്ലാൻഡിലേക്ക് മടങ്ങുന്നത്. അതിനു മുമ്പായി ക്വീൻസ്ലാൻഡ്, ടേനാവു, മിൽഫോർഡ് സൗണ്ട് എന്നീ സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കേണ്ടതുണ്ട്. വനേക്കയെപ്പറ്റി നമ്മൾ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തീർന്നില്ല. ഏതാനും വസ്തുതകൾ കൂടി പറയേണ്ടതുണ്ട്. ജനസാന്ദ്രത ഒരു കിലോമീറ്റർ സ്ക്വയറിന് നാനൂറ്റി എഴുപത്തിയഞ്ച് ആണ് ഇവിടെ. രാജ്യത്തെ നാൽപ്പത്തിമൂന്നാമത്തെ വലിയ നഗരവും ക്വീൻസ്ടൗൺ, ഡ്യുനേജിൻ, മോസ്റ്റിൽ, ഒമാരു എന്നിവയ്ക്ക് പിന്നിൽ ഈ പ്രദേശത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ നഗരവുമാണ് വാനക്ക. തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും കാഴ്ചകൾ കൊണ്ട് വാനക പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് റിസോർട്ടായി മാറിയിരിക്കുന്നു. ക്വീൻസ്ടൗണിനെ അപേക്ഷിച്ച് വാണിജ്യവൽക്കരണം ഇവിടെ കുറവാണ്. നിരവധി വൈനറികളുള്ള ഒരു പ്രദേശമാണ് വാനക. വാനക എയർപോർട്ടിന് തൊട്ടടുത്തായി പട്ടണത്തിന് പുറത്ത് National Transport and Toy Museum സ്ഥിതി ചെയ്യുന്നു.
Roy Peak, Mount Iron, Mount Grant, Pizza Range എന്നിവയുൾപ്പെടെ. വാനകയ്ക്ക് ചുറ്റും അനേകം പർവ്വത പ്രദേശങ്ങളുണ്ട്. കമനീയമായൊരു കാഴ്ചയാണ് ഈ പർവ്വതങ്ങൾ വാനകയ്ക്ക് നൽകുന്നത്. വാനക തടാകം വാട്ടർ സ്കീയിങ്, വാട്ടർ ബോർഡിംഗ്, കപ്പലോട്ടം എന്നിവയ്ക്ക് പ്രശസ്തമാണ്. പ്രാദേശിക നദികളോടൊപ്പം മത്സ്യബന്ധനത്തിനും ധാരാളം അവസരം നൽകുന്നു വാനക തടാകം. ഒരു പ്രാദേശിക വൈൻ മരത്തിൽ സന്നദ്ധ പ്രവർത്തകർ നിർമ്മിച്ച ഒരു പ്രത്യേക മൗണ്ടൻ ബൈക്കിംഗ് ഏരിയയുണ്ട് ഇവിടെ. ChristChurch, Queenstown, Dunedin, Greymouth മുതലായ പല നഗരങ്ങളിലേക്കും ഇവിടെ നിന്ന് ബസ് സർവീസുകൾ ലഭ്യമാണ് പ്രതിദിനം. അടുത്ത നമ്മുടെ ലക്ഷ്യം ക്വീൻസ്ടൗൺ ആണ്. നമ്മൾ ഏകദേശം ക്വീൻസ്ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ ഐലൻഡിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒട്ടാഗോയിലെ ഒരു റിസോർട്ട് പട്ടണമാണ് ക്വീൻസ്ടൗൺ. ക്വീൻസ്ടൗൺ ലേക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആസ്ഥാനമാണിത്. ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണവും. വക്കാട്ടിപ്പൂ തടാകത്തിൻ്റെ വടക്കു പടിഞ്ഞാറൻ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നു പട്ടണം. ഹിമാനികളാൽ രൂപം കൊണ്ട നീളമേറിയ നേർത്ത സെറ്റാകൃതിയിലുള്ള തടാകമാണ് ഇത്. കൂടാതെ അടുത്തുള്ള പർവ്വതങ്ങളായ the Remarkables, Cecil Peak, Water Peak, പട്ടണത്തിന് തൊട്ടുമുകളിലുള്ള ബെമൻ ലോമണ്ട് എന്നിവയും കാണാം. ക്വീൻസ്ടൗൺ അതിൻ്റെ ടൂറിസം ബിസിനസ്സുകൾക്ക്, പ്രത്യേകിച്ച് സാഹസിക വിനോദസഞ്ചാരത്തിനും സ്കീ ടൂറിസത്തിനും പേര് കേട്ടതാണ്. ക്വീൻസ്ടൗൺ തെക്കൻ ആൽപ്സ് പർവ്വതനിരകൾക്ക് എതിരായി സൗത്ത് ഐലൻഡിലെ വക്കാട്ടിപ്പു തടാകത്തിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. സാഹസിക കായിക വിനോദങ്ങൾക്ക് പേരുകേട്ട ഇത് പ്രദേശത്തെ മുന്തിരിത്തോട്ടങ്ങളും ചരിത്രപരമായ ഖനന നഗരങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഒരു അടിത്തറ കൂടിയാണ്.
കവാരുവു ഗോർജ് സസ്പെൻഷൻ ബ്രിഡ്ജിൽ നിന്ന് ബങ്കി ചാട്ടം, ഷോട്ട് ഓവർ, ഡാർട്ട്, നദികളിൽ ജെറ്റി ബോട്ടിംഗ് എന്നീ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ശൈത്യകാലത്ത് the Remarkables, Coronet peak എന്നിവയുടെ ചെരുവുകളിൽ സ്കീയിങ് ഉണ്ട്. യാത്രയിലുടനീളം ഈ കുന്നുകളും മലമ്പ്രദേശങ്ങളും താഴ്വാരങ്ങളും നമുക്ക് നൽകുന്ന ആംബിയൻസ് ഒന്ന് വേറെ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരിയിൽ തടാകത്തിൻ്റെ ടൗൺഷിപ്പിന് പേരിടാൻ ഒരു പൊതുയോഗമുണ്ടായിരുന്നു. അതിൽ അയർലൻഡിലെ ക്വീൻസ്ടൗണിനെ പരാമർശിച്ച് പട്ടണത്തിന് ഔദ്യോഗികമായ ക്വീൻസ്ടൗൺ എന്ന് പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരി ഒമ്പത് മുതൽ പത്ത് വരെ, ജനുവരി അഞ്ച് ആറ് തീയതികൾ ഒട്ടോഗോ വിറ്റ്നസിൽ ഒരു ലേഖനം എഴുതിയ നിരവധി റിപ്പോർട്ടുകളിൽ ക്വീൻസ്ടൗൺ എന്ന പേരിൽ നഗരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്ന് സെപ്റ്റംബറിൽ വൈമിയ സമതലത്തിലൂടെയും മറൗറ്റ നദിയുടെ മുകളിലേക്കും തുത്തുറുവിൻ്റെ തലവനായ റക്കോയുടെ നേതൃത്വത്തിൽ വൈകാറ്റിപ്പു തടാകം കണ്ട ആദ്യത്തെ മവോറികളല്ലാത്ത യൂറോപ്യൻ നഥനയേൽ ചമേഴ്സൺ ആയിരുന്നു. ഇവിടെ നിന്ന് സ്റ്റെക്ക് വലകൾ, ഈലുകൾ പിടിക്കാനുള്ള കൊട്ടകൾ, കുന്തങ്ങൾ, ചാരം എന്നിവയുടെ തെളിവുകൾ ഗ്ലെനോർക്കി പ്രദേശത്ത് നിന്ന് ലഭിച്ചതായി സൂചിപ്പിക്കുന്നു. നമ്മളിതാ ക്വീൻസ്ടൗണിൽ നമ്മൾ ബുക്ക് ചെയ്തിരുന്ന താമസ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച ശേഷം നമ്മൾക്ക് ചില സ്ഥലങ്ങളൊക്കെ കാണാൻ പോവേണ്ടതുണ്ട്. അത്യാവശ്യം നല്ല താമസ സൗകര്യവും കിച്ചൺ സൗകര്യവുമുള്ള ഒരു അക്കോമഡേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പനോമു എന്നറിയപ്പെടുന്ന പച്ചക്കല്ല് ശേഖരിക്കാനുള്ള യാത്രാമധ്യേ എൻഗൈ താഹു മാവോരി ക്വീൻസ്ടൗൺ സന്ദർശിച്ചിരിക്കാം. തേക്കിരികിരിപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സെറ്റിൽമെൻറ്റ് കാറ്റിമാമോ ഗോത്രക്കാർ കൈവശപ്പെടുത്തിയിരുന്നു ഇവിടെ. അത് ഇന്നത്തെ ക്വീൻസ്ടൗൺ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നിടത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്വീൻസ്ടൗണിൻ്റെ ഒരു കുന്നിൻ മുകളിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ രസകരമാണ്. ഒരറ്റത്ത് നമുക്ക് ക്വീൻസ്ടൗൺ എയർപോർട്ട് കാണാം, മറ്റൊരു അറ്റത്ത് ഒരു തടാകം കാണാം. ഇവിടെ നോക്കുക, ഒരു വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ നിർമ്മിതി ഇവിടെ പുതിയൊരു രീതിയിലാണ് നടക്കുന്നത്.
ന്യൂസിലാൻഡിൽ വീട് നിർമ്മിക്കുന്നത് നമ്മുടെ രീതിയിലല്ല. മിക്കവാറും മരത്തിൻ്റെ ഭാഗങ്ങളായിരിക്കും ന്യൂസിലാൻഡിൻ്റെ വീടുകൾ. ചുമരും സീലിങ്ങും ഒക്കെ മരത്തടിയിലാണ് നിർമ്മിക്കുന്നത്. ചിതലിൻ്റെ ഉപദ്രവം ഇവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് നൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള വീടുകൾ ഇവിടെ ധാരാളം കാണാം. ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നോക്കുക. ചുറ്റുപാടും മലകളും കുന്നിൻ പ്രദേശങ്ങളും നിറഞ്ഞ ഒരു നഗരമാണ് ക്വീൻസ്ടൗൺ എന്ന് കാണാം. ജലാശയങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് അനുഗ്രഹീതമായ സഞ്ചാരികളുടെ പറുദീസയായ ക്വീൻസ്ടൗണിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.